ദിലീപ് നായകനായ തങ്കമണി എന്ന ചിത്രം കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. സമ്മിശ്ര പ്രതികരണങ്ങൾ നേടി ചിത്രത്തിന്റെ പ്രദർശനം തുടരുകയാണ്. സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോലീസ് ഓഫീസറുടെ റോളിലാണ് സൗത്ത് ഇന്ത്യൻ താരം പ്രണിത സുഭാഷ് എത്തുന്നത്. അർപ്പിത നാഥ് I P S എന്ന കഥാപാത്രമായാണ് പ്രണിത ചിത്രത്തിൽ വേഷമിട്ടത്. എന്നാൽ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലൊന്നും തന്നെ നടി പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടിയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്നെ കൊണ്ട് പറ്റുന്ന വിധം സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നും തങ്കമണി എന്ന ചിത്രം തനിക്ക് അത്രത്തോളം സ്പെഷ്യൽ ആണ് എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിൽ താരം എത്തിയിരിക്കുന്നത്. കഥാപാത്രമായി ഡ്രസ് ചെയ്തതിനു ശേഷം കാരവാനിൽ നിന്നും എടുത്ത ഏതാനും ചിത്രങ്ങൾക്കൊപ്പമാണ് പോസ്റ്റ്. ഒരു ചിത്രത്തിൽ ഭർത്താവ് നിധിൻ രാജുവിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതും കാണാം. തന്റെ ഒരു സിനിമയുടെ സെറ്റിൽ ഭർത്താവ് എത്തുന്നത് ആദ്യമായിട്ടായിരുന്നു. മാത്രമല്ല, കുഞ്ഞിനെ പ്രസവിച്ചതിനു ശേഷം താൻ ചെയ്ത ഏറ്റവും ആദ്യത്തെ സിനിമയാണ് തങ്കമണി. അതുകൊണ്ട് തന്നെ പല കാരണങ്ങളാലും ഈ സിനിമ തനിക്ക് സ്പെഷ്യലാണ്. ദയവ് ചെയ്ത് തങ്ങൾക്ക് കുറച്ച് സ്നേഹം കാണിക്കുമെന്നാണ് പ്രണീതയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. നിരവധി പേര് പ്രണീതയുടെയും ഭർത്താവിന്റെയും ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു പ്രണീതയുടെയും ബിസിനസ്സുകാരനായ നിധിൻ രാജുവിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം രണ്ട് വർഷത്തോളമായി കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത് നിൽക്കുകയായിരുന്നു നടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് പിറന്നത്. ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. തങ്കമണിയാണ് പ്രണീതയുടെ ആദ്യത്തെ മലയാളം സിനിമ. കന്നഡ സിനിമയിലൂടെയാണ് പ്രണിത സിനിമയിലേക്ക് അരങ്ങേറുന്നത്. പിന്നീട് തെലുങ്കിലും കന്നഡയിലും തമിഴിലും സജീവമാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹംഗാമ ടൂവിലൂടെ പ്രണിത ബോളിവുഡിലേക്കും ശ്രദ്ധ നേടി. ശകുനി, മാസ് തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രസവത്തിന് ശേഷം ഇപ്പോൾ അഭിനയത്തിൽ സജീവമായ നടിയുടെ അടുത്ത ചിത്രം കന്നഡയിലാണ്. രാവണ അവതാരം എന്നാണ് സിനിമയുടെ പേര്. എന്നാൽ ഒരു സമയത്ത് നടി നിരവധി വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. കുടുംബത്തിലെ പുരുഷന്മാരുടെ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി നടക്കുന്ന ഒരു ചടങ്ങായ ഭീമാന അമാവാസി ആഘോഷങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ പ്രണിത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഭർത്താവിന്റെ കാലിന്റെ ചുവട്ടിലിരിക്കുന്നതും കാലിൽ തൊട്ട് തൊഴുകയും ചെയ്യുന്ന പ്രണീതയായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്നത്. അതോടെ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് അന്ന് നടി ഏറ്റുവാങ്ങിയത്. അതേസമയം ദിലീപ് നായകനായെത്തിയ ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് രതീഷ് രഘുനന്ദനാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു തങ്കമണിയുടെ റിലീസ്. ആദ്യ ദിനം ചിത്രം നേടിയ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷമാണ് ഓപ്പണിംഗ് ഡേയിൽ ചിത്രം നേടിയത്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തങ്കമണി സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ശേഷം പോലീസ് ലാത്തിചാർജും വെടിവയ്പും നടന്നിരുന്നു. ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഗ്രാമത്തിന്റെ അതേ പേരിൽ തങ്കമണി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചേർന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.